അഞ്ചാറ് പൊടി എപ്പോഴും ഇത് ഈ പായൽ കയറി അങ്ങ് മൂടും.
മനസ്സിലായി.
ഇതിൻ്റെ അകത്തൊരു കിഴി കെട്ടി ഒരു കുറച്ച് പച്ചക്കക്കായുടെ ഇട്ടു.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ സുദർശൻ. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു അറുപത് വർഷമായി ഏലം കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് പച്ചക്കക്കേനെ പറ്റി. നമ്മളതിപ്പോൾ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ബട്ട് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒരു ആക്ച്വൽ കർഷകൻ്റെ, അതായത് ഇതെന്താണ് ഈ ക്യാ പച്ചക്കക്ക അല്ലെങ്കിൽ കാൽസ്യം ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ചെടികളിൽ മാറ്റം വരുന്നത്, ഒരു കൃഷിയിൽ അതെങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതിനൊരു തെളിവ്, ആ തെളിവ് വിശദീകരിക്കുന്നത് വളരെ വ്യക്തമായിട്ട്, ഏതാണ് വളരെ സയൻറ്റിഫിക്കായിട്ട്, അത് ഇന്ത കാരണം കൊണ്ട് അത് അങ്ങനെ മാറി, ഇന്ന വ്യത്യാസങ്ങൾ ചെടിയിൽ കാണുന്നു. നമുക്കതാണ് എപ്പോഴും അറിയേണ്ടത്. അല്ലാതെ ഒരു സാധനം കണ്ടിട്ട് വാ ഇത് കൊള്ളാം എന്ന് പറയുന്നതല്ലല്ലോ. നമുക്കതിൽ എന്തൊക്കെയാണ് ചെടികളിലുണ്ടായ മാറ്റം, അത് ഈ പച്ചക്കൊക്കെ അദ്ദേഹം ഉപയോഗിക്കാനുള്ള കാരണം, ഉപയോഗിക്കുന്ന അദ്ദേഹം ഒരു പരീക്ഷണം നടത്തിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ രസകരമായ, വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് നമുക്കിന്ന് കടന്നു പോകാം. അപ്പോൾ പച്ചക്കക്ക നമുക്ക് ശരിക്കും ഉപയോഗിക്കാമോ, അത് അതിൻ്റെ റിസൾട്ട് കിട്ടിയ ഒരു കർഷകനോടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചേട്ടയുടെ പേരെന്തായിരുന്നു ചേട്ടേ?
എൻ്റെ പേര് ശിവശങ്കരൻ. ഹാ
ശിവശങ്കരൻ ചേട്ടനെയാണ്. നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന്.
അതായത് ഹാപ്പി വാലി എസ്റ്റേറ്റ് എന്ന് പറയും.
ഹാപ്പി വാലി എസ്റ്റേറ്റ്, വണ്ടൻമേടാണ് സ്ഥലം.
വണ്ടൻമേടാണ് സ്ഥലം.
വണ്ടൻമേട് എന്ന് പറയുമ്പോൾ ഏലത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഒരു മേഖലയായിട്ട് വേണം കരുതാൻ.
ആ ഏറ്റവും നല്ലൊരു ഏരിയ. അതെ,
എങ്ങനെ പോകുന്നു കൃഷിയും കാര്യങ്ങളൊക്കെ
കുഴപ്പമില്ല. പഴയതിലുമൊക്കെ വളരെ മെച്ചമായ രീതിയിലാണ് ഇന്ന് പോകുന്നത്.
പോകുന്നത്?
എന്നാന്ന് ചോദിച്ചാൽ അന്ന് ചെയ്തുകൊണ്ടിരുന്ന രീതിയിലല്ല ഇന്ന് കൃഷി.
കൃഷി ചെയ്യുന്നത് അന്ന് ചെയ്തുകൊണ്ടിരുന്ന രീതി എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എത്ര വർഷമായി കൃഷി ചെയ്യുന്നു എന്നൊരു ചോദ്യം.
അതുകൊണ്ട് തന്നെ അതിന് വ്യത്യാസമുണ്ട്. ആ ഞാനേതാണ്ട് ഒരു അറുപത് വർഷമായിട്ട്.
അപ്പോൾ വളരെ കറക്റ്റാണ്. അറുപത് വർഷം എന്ന് പറയുമ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ആന ഉണ്ടായിരുന്നൊരു സ്ഥലമായിട്ട് ഇവിടെ കിടക്കൊക്കെ.
ആ അതെ ഉണ്ടായിരുന്നു. പിന്നെ ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും അന്ന് ഒരു വരവ് വന്നേച്ചങ്ങ് പോകും ആന.
ശല്യ ശല്യപ്പെടുത്തുന്നില്ല.
സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കത്തില്ല. ഇല്ല, ഒരു വരവ് വരും, വന്ന് കുറേയൊക്കെ നശിപ്പിക്കും, എന്നിട്ട് അങ്ങ് പോകും.
ഇല്ല ഇല്ല ഇല്ല. അവരുടെ സന്തോഷം അവർ കണ്ടെത്തി അവരങ്ങ് പോകുന്നു. അതാണ്.
അതെ അതെ, അങ്ങനെയായിരുന്നു.
ഇപ്പോൾ നമ്മുടെ ഈ ഏലകൃഷിയിൽ ഇന്ന് നമ്മൾ ബേസിക്കലി ക്ലാരിഫിക്കേഷൻ നടത്തുന്നത്, ഇത്രയും പഴയ ഒരു കർഷകനെ വളരെയധികം ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. കാരണം ഈ പച്ചക്കക്ക ഉപയോഗിക്കുന്ന കാര്യത്തിൽ നമ്മൾ പല ആളുടെ ആൾക്കാരും അഭിപ്രായം ചോദിക്കുമ്പോൾ ആ നല്ലതാ, സൂപ്പറാ, നീ സൂപ്പറാടാ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതല്ലാതെ എന്തുകൊണ്ടത് സൂപ്പറായി, എന്താണ് ചെടിയിൽ വ്യത്യാസം കണ്ടത്? ഇപ്പോൾ ഒരു സാധനം നല്ലതാണ് എന്ന് തോന്നണമെങ്കിൽ ഒരു നാരങ്ങ വെള്ളം തന്നു, ഒരു ഫ്രഷ് ലൈം തന്നു, എന്തുകൊണ്ടാണ് നാരങ്ങ വെള്ളം മോശം, ഫ്രഷ് ലൈം എന്തുകൊണ്ടാണ് നല്ലതാന്ന് പറയാനുള്ള ഒരു ഇതുണ്ടാവണമല്ലോ.
ആ ആ അതെ അതെ.
അങ്ങനെ ഒരു കർഷകനെ നമുക്ക് കിട്ടുന്നില്ല.
ആ
അതല്ലെങ്കിൽ ഇപ്പോൾ ഈ ആരാണോ പച്ചക്കക്ക വിൽക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ കുമ്മായം വിൽക്കുന്നത്, അവർ പറയുന്നത് കേട്ട് ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട് അത് പറയുന്നതേ ഉള്ളൂ. പക്ഷെ ചേട്ടനോട് സംസാരിച്ചപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. അതുകൊണ്ടാണ് ചേട്ടായിട്ടൊരു ഡോക്യുമെൻ്ററി വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ പച്ചക്കക്ക നേരിട്ട് തന്നെ സബ്ജക്റ്റിലേക്ക് വരാം. ഈ പച്ചക്കക്ക ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം, എന്താണ് മാറ്റം സംഭവിച്ചത്? എന്തെങ്കിലും മാറ്റമായിട്ട് ഫീൽ ചെയ്തോ അതോ അങ്ങനെ തന്നെ അതുപോലെ തന്നെ നിലനിൽക്കുകയാണോ ചെയ്തത്? എന്താണ് ചേട്ടായിക്ക് ഫീൽ ചെയ്തത്?
ഇത് ഞാൻ ഈ പച്ചക്കക്കായെ പറ്റി കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷമേ ആയുള്ളൂ.
ഉവ്വ,
അത് ഈ യൂട്യൂബ് മുഖാന്തരം തന്നെയാണ് ഞാൻ അതെ എത്തിച്ചതാണ്.
നമ്മളതിനെ എടുത്തിട്ടാണ്. ഉവ്വ ഉവ്വ
അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അപ്പം ഞാനത് മനസ്സിലാക്കിയപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചു.
ഉവ്വ,
ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ ചാടി വീഴുന്നതല്ലല്ലോ ചെയ്യുന്നതിന് മുമ്പ് നമ്മളതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു.
ചെയ്യുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും. ഉവ്വ,
ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് കെമിക്കലുകൾ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്താണ് ഈ മണ്ണ് മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നത്.
നൂറ് ശതമാനം.
അതായത് നേരത്തെ പഴയ കാലത്ത് ഈ വേരുപുഴു അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇതെല്ലാം ചുമ്മാ ഈ പുരടാനെല്ലാം ഇതിൻ്റെ ചവിട്ടിക്കൊണ്ട് കുഴിച്ചിടുകയും അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഉവ്വ ഉവ്വ,
അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ മണ്ണിൻ്റെ ആ ഘടനയ്ക്ക് പോലും മാറ്റം വന്നു വന്നത്.
മാറ്റം വന്നത്.
ആ മാറ്റം വന്നു കഴിയുമ്പോൾ പുതിയ പുതിയ രോഗങ്ങളുണ്ടാകാൻ തുടങ്ങി.
ആ, അതങ്ങനെയാണല്ലോ.
ആ അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ്.
ഇത്രയും നാളും കൊറോണയൊന്നും ഇല്ലായിരുന്നല്ലോ.
അപ്പോൾ എനിക്ക് തോന്നി, എടാ ഇതൊരു നാച്ചുറൽ പ്രോഡക്റ്റ് ആണല്ലോ, അതായത് ഇത് വേറെ യാതൊന്നും ചെയ്യുന്നില്ല, പച്ച കക്ക പൊടിച്ചു കൊണ്ടിരുന്നു സാധനം,
അതെ. ആ, അവർ ഈ പറഞ്ഞതിനകത്ത് വലിയ മാജിക്കൊന്നും ചെയ്യുന്നില്ല, ഒരു റോക്കറ്റ് സയൻസും ഇല്ല.
മാജിക്കൊന്നും ചെയ്യുന്നില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല.
പച്ചക്കൊക്കെ എടുക്കണു, പൊടിക്കണു, കൊണ്ടുവരുന്നു, ഉറപ്പാ.
ഇതിൻ്റെ അകത്ത് കാൽസ്യം ഉണ്ടെന്നുള്ള കാര്യവും നമുക്കറിയാം, ഉറപ്പാണ്.
ആ, ആണ്.
എന്നാൽ എന്തുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ പരീക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലത്തോട്ടത്തിൽ പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പേടിയാണ് സത്യം പറഞ്ഞാൽ.
അതെ, കാരണം ഒരു വർഷത്തെ ആ പോവുക.
കാരണം ഒരു വർഷത്തെ ഫലം മുഴുവൻ പോകുന്നതാണ് സംഭവം. അപ്പോൾ എനിക്ക് എൻ്റെ ഈ വീടിൻ്റെ ഇവിടെ ഒരു ഒരേക്കർ സ്ഥലമുണ്ട്.
ഉവ്വ.
ഈ ഒരേക്കർ സ്ഥലത്ത് ഏതായാലും പരീക്ഷിക്കാം. തോട്ടം തോട്ടം സ്വല്പം മാറിയാണ്, അത് വേറെ കൂടുതലുണ്ട്, ബാക്കി ഒരു പതിനഞ്ച് ഏക്കറുണ്ട്.
അപ്പോൾ അങ്ങനെ ബാക്കി എത്ര സ്ഥലമുണ്ട്? പതിനഞ്ച് ഏക്കർ. ആ, ഓക്കെ.
ആ അത് മാറിയാണ്.
ആഹാ,
അപ്പോൾ ഈ ഒരേക്കറിലൊന്ന് പരീക്ഷിക്കാം, പോയാൽ ഈ ഒരേക്കറല്ലേ പോകത്തുള്ളൂ എന്നുള്ള രീതി വെച്ചുകൊണ്ട് ഈ പച്ചക്കക്ക പൊടി വാങ്ങിച്ച് ഇട്ടു.
മനസ്സിലായി.
അപ്പോൾ അതിന് മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായമാണ് വല്ലപ്പോഴുമൊക്കെ ഇടുക.
ഓക്കെ, ഇടുക.
ആ അപ്പോൾ ഈ പച്ചക്കക്ക അവർ റെക്കമെൻഡ് എന്നോട് പറഞ്ഞത് അര കിലോ ഒരു ചെടിക്ക് ഇടാനാണ് പറഞ്ഞത്.
ഉവ്വ
പക്ഷേ ഞാനിത് രണ്ടും കൽപ്പിച്ച് ഒരു കിലോ വെച്ചാണ് ഇട്ടിരിക്കുന്നത്.
ഉവ്വ,
ഒരു കിലോ വെച്ച് ഇട്ടിട്ട് കഴിഞ്ഞാൽ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അഴുകലെന്ന് പറഞ്ഞൊരു സാധനം അങ്ങനെ കാര്യമായിട്ട് എൻ്റെ തോട്ടത്തിൽ ഉണ്ടായിട്ടേ ഇല്ല ഇല്ല ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട്.
ഉണ്ടായിട്ടേ ഇല്ല. അത് പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ മണ്ണിൽ സംഭവിക്കും.
അതുപോലെ തന്നെ ചെടിക്കൊരു ഹെൽത്ത്,
മനസ്സിലായി. പച്ചപ്പ്, ആരോഗ്യം
പച്ചപ്പ്, ആരോഗ്യം അല്പം കൂടുതലായിട്ട് തോന്നുന്നുണ്ട്.
തോന്നി.
അതായത് എനിക്കൊരു രണ്ട് മൂന്ന് ചെടി പറിച്ചു കളയണമെന്ന് ഓർത്ത് ഞാൻ നിർത്തിയിരുന്നതാണ്.
ആഹാ, അതാണ്
അത് അവിടെ അതിലാണ് എനിക്ക് മാറ്റം മനസ്സിലായത്. ആ ചെടിക്ക് ഞാൻ ഇത് ഇട്ട് കൊടുത്തു.
മനസ്സിലായി.
പക്ഷേ ആ ചെടി ഇപ്പം നല്ല മറ്റ് ചെടികളുടെ ഒപ്പം ഏറെക്കുറെ അടുത്തടുപ്പിച്ച് കയറി വരുന്നു.
അടുത്ത പിടിക്കുന്നു. അതായത് ചിമ്പടിക്കാതെ നിന്ന പ്രശ്നങ്ങൾ ചെറിയ കുറ്റിച്ച് നിന്ന ചെടികളായിരുന്നു.
ആ അതെ, അതിനൊക്കെ ഒരു മാറ്റം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, എടാ ഇതുകൊണ്ട് പ്രയോജനമുണ്ടല്ലോ.
അതിലേക്കൊരു മാറ്റം വന്നപ്പോഴാണ് ശരിക്കും മനസ്സിലായത്.
ആ ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ഒന്നിച്ചങ്ങോട്ട് ഈ മണ്ണിലോട്ട് ചേരാതെ കുറേശ്ശെ കുറേശ്ശെ ചേരുന്നുണ്ടല്ലോ.
ആ, അതിപ്പോൾ ചേട്ടായി പറഞ്ഞപ്പോഴാണ് ചെറിയ ചെറിയ തരികൾ ഇപ്പോഴും മണ്ണിൽ അവശേഷിക്കുന്നുണ്ട്.
ആ
നമ്മളിതിപ്പോൾ ഉപയോഗിച്ചിട്ട് എത്ര നാളായിരുന്നു?
മണ്ണിൽ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏതാണ്ടൊരു എട്ട് മാസത്തോളമായി
എട്ട് മാസത്തിന് ശേഷം പോലും നമുക്ക് പച്ചക്കക്കയുടെ പൊടികളുടെ തരികൾ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
സോ മണ്ണിൻ്റെ പി എച്ച് പോകുന്നു എന്ന് വേണം നമുക്കത് മനസ്സിലാക്കാൻ.
മെയിൻ്റനൻസ് ചെയ്ത് പോകും. അതെ അതെ.
ഓക്കെ.
പിന്നെ എനിക്ക് വേറൊരു ഇതും കൂടെ ഉണ്ടായിരുന്നു.
ആ
എനിക്ക് വീട്ടിൽ ചുമ്മാ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പച്ചക്കക്കയുടെ അഞ്ചാറ് പൊടി എപ്പോഴും ഇത് ഈ പായൽ കയറി അങ്ങ് മൂടും.
മനസ്സിലായി.
ഇതിൻ്റെ അകത്തൊരു കിഴി കെട്ടി ഒരു കുറച്ച് പച്ചക്കക്കയുടെ ഇട്ട് ഞാൻ ആ വെള്ളം നല്ല ക്ലിസ്റ്റർ ക്ലിയറാണ്.
ആ, ഇതിൽ കൂടുതലൊരു മറുപടി ഇനി ഇല്ല.
ആ ക്ലിയറാണ്.
കാരണം ഈ പി എച്ച് എൻ്റെ ഒരു അറിവാണ്, എനിക്ക് കറക്റ്റ് അത് അറിയില്ല.
ആ
ബേസിക്കലി ഈ പി എച്ച് എവിടെ കുറവാണോ അവിടെ പായലുണ്ടാവും.
ആ ആ
ഏ നമ്മൾ പറമ്പിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് ഐഡന്റിഫിക്കേഷൻ നടത്തുന്നത്. ഇത് നമ്മൾ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമ്മൾ ഈ വീടിൻ്റെ അങ്ങോട്ടൊക്കെ കയറുന്നിടത്ത് പായൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാൻ വേണ്ടി ഓടിക്കൊണ്ടേ കുമ്മായം തോടും, സംഭവം മാറും.
ആ ആ അതെ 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 മാറും.
ഏഹ് അതിൻ്റെ അടുത്തോടെ പി എച്ച് മെയിൻറ്റെയിൻ ആയിട്ടാണ് ഇത് മാറുന്നത്.
ആ അതെ അതെ
അപ്പോൾ ഈ സാധനം ചേട്ടാ, ഈ ഫിഷ് ടാങ്ക് ചെയ്ത് എനിക്ക് ഇത്രയും നാളും ഇങ്ങനെ ഒരു ആശയം പോയിട്ടുണ്ടായിരുന്നില്ല.
ചെയ്തു.
ഇതിപ്പോൾ സിമ്പിളായി, വളരെ സിമ്പിളായിട്ട്
അപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞാൽ അത് ക്രിസ്റ്റൽ ക്ലിയർ തന്നെയാണ് വെള്ളം ആയി.
ആയി ആയി.
ആ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ട് ചെയ്തതല്ല.
അതിപ്പോൾ ഈ ഉവ്വ.
ഇങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞും കേട്ടുമൊക്കെ എനിക്ക് തോന്നി എനിക്കിതൊന്ന് പരീക്ഷിച്ച എന്നാ.
എന്തായാലും ഈ മീൻ വളർത്തുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു കുഞ്ഞു ചോദ്യം കൂടി.
ആ
ചേട്ടാ, ഈ കിഴി എത്ര മാസം കൂടി മാറുന്നുണ്ട്?
അല്ല, ആ കിഴി അത് കഴിഞ്ഞ് ഇപ്പം അത് പരിപാടിയൊന്നും ചെയ്യുന്നില്ല ഇപ്പം.
മാറിയിട്ടില്ല. ആഹാ, വെള്ളം ക്ലിയർ ആക്കി എടുക്കാൻ പറ്റി.
പക്ഷേ വെള്ളം ക്ലിയറായി. ആ വെള്ളം ക്ലിയറായി.
ആഹാ, ഓക്കെ.
ആ പിന്നെ ഞാൻ ഇവിടെ കുളത്തിൽ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ തോട്ടിൽ നിന്നുള്ള വെള്ളം കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്.
അപ്പം ആ കാര്യത്തിലൊരു ഉറപ്പായി. ആഹാ,
അങ്ങനെ നമ്മൾ സാധാരണ ചെയ്യുന്നു. അതിൻ്റെ അകത്ത് അങ്ങനെ വലിയ പായലൊന്നുമില്ല, ഇല്ല.
ഇല്ല. ആ, അത്
ഇത് ചുമ്മാ ചെറിയ ഫിഷ് ടാങ്ക് ഈ നമ്മൾ അക്വേറിയം പോലെ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ചെയ്തതാണ്.
അക്വേറിയം പോലെ ചെയ്തെടുത്തത്. ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ബാക്കി ചോദ്യങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു പോയി. കാരണം ഇതെങ്ങനെ മനുഷ്യർ മനസ്സിലാക്കാനൊരു സ്ട്രാറ്റജി ചോദിച്ചിട്ടുണ്ടോ, ഇതിൽ കൂടുതലൊന്നും നമുക്ക് അവിടെ തെളിയിക്കാനോ പ്രൂവ് ചെയ്യാനോ ഇല്ല.
ആ
അതുകൂടാതെ തന്നെ ഇദ്ദേഹം ഇപ്പോൾ എട്ട് മാസമായി അതിൻ്റെ തരികൾ നിലവിൽ കിടപ്പുണ്ട്. മറ്റു കുമ്മായ ഉപയോഗിക്കൽ നൂറ് ശതമാനം നിർത്തി.
നിർത്തി.
അപ്പോൾ പച്ചക്കൊക്കെ നമുക്ക് ഒരു വിധത്തിൽ നമുക്ക് നൂറ് ശതമാനം
കണിശമായിട്ടും എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായ കർഷകരോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾക്കൊരു നാലേക്കർ സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ ഒരേക്കറിൽ നിങ്ങൾ ഇട്ട് നോക്കുക.
ഇട്ട് നോക്കുക,
നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ നിങ്ങളതനുസരിച്ച് ചെയ്യുക. കാരണം ഒരു കർഷകനും വഞ്ചിക്കപ്പെടരുത്.
വഞ്ചിക്കും സത്യം.
അതെനിക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ളതാണ്.
അല്ല, ഇതിനകത്ത് ഈ പച്ചക്കറിക്കകത്ത് ഇപ്പോൾ മാക്സിമം വരാൻ മായം ചേർത്താൽ ഒരു ഇച്ചിരി മണലോ, പക്ഷെ മണൽ ചേർക്കാൻ അവിടെ മുതലാവും.
മാലിയ
അല്ല, അങ്ങനെ എന്തെങ്കിലും പറ്റുള്ളൂ. ബാക്കി എങ്ങനെയാണെന്ന് പറഞ്ഞാലും പച്ചക്കക്കയ്ക്ക്
പിന്നെ കോസ്റ്റ് ഞാൻ നോക്കിയിട്ട് നമ്മൾ പത്ത് കിലോ മറ്റേ ഇത് കുമ്മായം മേടിച്ച് കഴിഞ്ഞാൽ നമ്മളത് നീട്ടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ഇരുപത് ചെടിക്കിടാം,
ആ ആ
ഒരു അര കിലോ വെച്ച് കിട്ടിയാൽ മതി.
മതി,
പക്ഷേ ഇത് ഈ ഒരു കിലോ വെച്ച് ഇടുമ്പോൾ നമുക്ക് കോസ്റ്റ് സ്വല്പം കൂടും,
കൂടും. അന്നേരം നമുക്ക് ഫ്രീക്വൻസിയും പ്രയോജനവും കൂടുന്നുണ്ട്.
പക്ഷേ പ്രയോജനം കൂടുതൽ ചെയ്യും.
മറ്റേ നമ്മൾ ആറ് മാസത്തിലിടണമെങ്കിൽ
ആ പിന്നെ ഇത് അര കിലോ ചെറിയ ചെടികൾക്കൊക്കെയാണെങ്കിൽ ഒരു അര കിലോ ഇട്ടാലും മതി മതി.
മതി മതി. ആ, കാരണം ഇപ്പോഴും എനിക്ക് അതിൻ്റെ പ്രസൻസ് തന്നെ വളരെ ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇവിടെ പറമ്പിൽ കൂടി അതിൻ്റെ തരികൾ കിടപ്പുണ്ട്.
ആ ഒരുമാതിരി ഇപ്പോൾ ആ ഇപ്പോൾ എൻ്റെ ഈ തോട്ടം എന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ചെടിയാണ്.
ഉവ്വ.
ഇത് നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് റീപ്ലാന്റ് തൽക്കാലം ചെയ്തില്ല.
എന്തുകൊണ്ടാണ് ചേട്ടാ റീപ്ലാന്റ് ചെയ്യാത്തത്?
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു മെയിൻ്റനൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഉടനെ ഒന്നും റീപ്ലാന്റ് ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഇല്ലില്ല.
ഈ കക്ക
ഈ ഈ ഓരോ വർഷവും ഈ ഇതിങ്ങനെ കാല് വിരിഞ്ഞ് കാല് വിരിഞ്ഞ് പോയി അങ്ങനെയാണല്ലോ ഇത് പഴക്കം വരുന്നത്.
അതെ
ആ പഴക്കം ചെല്ലുന്ന ചെടികൾ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് വെച്ച് അതൊരു ആ അതൊരു ആ വേരടിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ചേർത്ത് വെക്കണം.
മുറിച്ചങ്ങളെ ആഹാ
ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കാ പോലും നമുക്ക് നഷ്ടപ്പെടാതെ ഇത് എന്നും നിർത്താൻ പറ്റും, നമുക്ക് പറ്റും പറ്റും.
നിർത്താൻ പറ്റും. വലിയ ടാസ്കുള്ള കാര്യങ്ങളൊന്നുമല്ല,
ഒന്നുമല്ല, ഒരു മുപ്പത് നാൽപ്പത് കൊല്ലമൊക്കെ നമുക്ക് സുഖമായിട്ട് വേണ്ടി വന്നാൽ വേണ്ടി വന്നാൽ നിർത്താം.
സുഖമായിട്ട്. അല്ല, ഇത് പറ്റിയല്ലാത്തൊരു ഇവിടെ നിന്ന് കണ്ടോ? അതെ ഉണ്ടെന്നേ.
ആ ആ ഇത് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ചെടികളാണ്.
പഴക്കമുള്ള ചെടികളാണ്.
ആ പിന്നെ റീപ്ലാന്റ് ചെയ്ത് ഒരു നല്ലൊരു വെറൈറ്റി മാത്രമായിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ടാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞിട്ട് നല്ലൊരു വെറൈറ്റി, ഏതെങ്കിലും നല്ലൊരു വെറൈറ്റി നമുക്ക് റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും.
അതല്ല, ഈ പച്ചക്കൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് കുമ്മായം ഉപയോഗിച്ചിട്ട് എത്ര നാളായിരുന്നു
കുമ്മായ നമ്മൾ വർഷാവർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉപയോഗി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്?
ആ അങ്ങനെ ചെയ്തിട്ടും അഴുകലുണ്ടായി.
എൻ്റെ ചോദ്യം. ആ ഉണ്ടായി.
ആ
ഈ അപ്പോൾ അഴുകി ഈ വർഷം അഴുകൽ മാറിയെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത
അഴുകൽ മാറിയത് ഒരു പ്രത്യേകത. അതിനേക്കാളും പ്രത്യേകത സത്യം പറഞ്ഞാൽ ഈ ചെടിക്കൊക്കെ ഒരു പച്ചക്കളർ, ഒരു ഗ്രോത്ത്.
ഫീൽ ചെയ്യുന്നുണ്ട്. അത് because of calcium അല്ലേ?
ആ അതെ,
കാൽസ്യം വന്നു കഴിയുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ളൊരു ആ എനർജി നമുക്ക് ഫീൽ ചെയ്യും.
ഒരു ഒരു പ്രത്യേകിച്ചൊരു ഗ്രോത്ത് ഫീൽ ചെയ്യുന്നു.
നമ്മൾ ഏതെല്ലാം സമയത്താണ് ഈ പച്ചക്കൊക്കെ ഉപയോഗിച്ചത്?
ഓക്കെ.
ഉപയോഗിക്കാൻ പറ്റുന്ന സമയങ്ങൾ ഏതാണെന്നൊരു
പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ഈർപ്പമുള്ള ഏത് സമയത്ത് വേണേലും നമുക്കത് ഇട്ട് മഴയ്ക്ക് ശേഷം, അതായത് ഈ വലിയ മഴയുള്ള സമയത്ത് ഇടുന്നതിനേക്കാളും നല്ലത് ഇനിയുള്ള സമയങ്ങളിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
മഴയ്ക്ക് ശേഷം, മഴയ്ക്ക് മുമ്പൊക്കെ ആയിട്ട്. ആ മഴയ്ക്ക് ആ ഇപ്പോഴൊക്കെ ഇടയ്ക്ക് ഒറ്റ ഒറ്റപ്പെട്ട മഴകൾ ലഭിക്കുന്ന സമയത്തല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇത് എവിടുന്നാണ് ചേട്ടായി വാങ്ങിയത്? എങ്ങനെയാണ് അവരിലേക്ക് അപ്രോച്ച് ചെയ്തത്?
ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയത് തന്നെ.
ഉവ്വ.
അപ്പോൾ യൂട്യൂബിൽ ഫോൺ നമ്പർ സഹിതം വൈക്കത്തുള്ള തലയോലപ്പറമ്പിലുള്ള ആ ഒരു ആളുടെ കയ്യിൽ നിന്നാണ് ഇത് അറിഞ്ഞത്.
ആ അത് ഞാൻ തന്നെ ചെയ്തതാ. ആ അറിഞ്ഞത്. ആ
അപ്പോൾ ആ ഞാൻ എൻ്റെ വീടും വൈക്കമാണ്, അതെ, തലയോലപ്പറമ്പ് തന്നെയാണ്.
ഓഹോ, ഓക്കെ. ആ ഹാ ഹാ ആ അവിടെ ആ ഹാ
അപ്പോൾ എൻ്റെ ബന്ധുക്കളോട് ഞാൻ അന്വേഷിച്ചു, ഇന്ന പോലെ ഒരാളവിടെ ഉണ്ട്, അതിനെപ്പറ്റി ഒന്ന് പഠിക്കണമെന്ന് പറഞ്ഞു.
ഉവ്വ.
അപ്പോൾ അവരന്വേഷിച്ചു പറഞ്ഞു പുള്ളി നല്ല രീതിയിൽ ചെയ്യുന്ന ആളാണ്, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ആ ഒരു ധൈര്യം, അതാണ് ശരിക്കൊരു ഒരു പിന്തുണ, ഒരു പിൻബലം വന്നതല്ലേ?
അതെ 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 അതെ.
ഓക്കെ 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 അടിപൊളി അടിപൊളി.
കാരണം ഇതെന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
അല്ല, നമ്മൾ ചേട്ടാ ആദ്യം പറഞ്ഞായിരുന്നു നമ്മൾ എന്തായാലും ഒരു ഏക്കർ സ്ഥലം ഒന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്.
ആ അതെ അതെ
അപ്പോൾ ആ ഒരു ഒരു സ്ട്രോങ് എവിഡൻസ് കിട്ടിയത് അവിടെ നിന്നാണല്ലേ?
ആ അതെ
നമ്മൾ ഈ pachakkapodi ഇവിടെ ഇറക്കി തരുമായിരുന്നല്ലോ, എന്നാ വിലയ്ക്കാണ് ഇറക്കി തന്നത്?
അതെ അതെ ഇറക്കി തരും. എനിക്ക് പതിനഞ്ച് രൂപ റേഞ്ചിൽ.
പതിനഞ്ച് രൂപയ്ക്ക്.
അതെ അതെ അതെ.
ഓക്കെ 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 ഓക്കെ. ആ നല്ലൊരു സ്കീമാണല്ലേ?
ആ ബാഗ് ഒരു ഇരുപത്തഞ്ച് കിലോയുടെ ബാഗേ പറ്റുന്നുള്ളൂ. കാരണം ഇതൊരു ഒരു ഇത്രയുള്ള ഒരു ബാഗിൽ വരുമ്പോഴേ ഇരുപത്തഞ്ച് കിലോ ആയി.
ആ ഇതിന് വെയിറ്റ് കൂടുതലുണ്ടല്ലേ?
ഭയങ്കര വെയിറ്റാണ്.
നല്ല വെയിറ്റാ. ആ ഹാ ഹാ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
അതെ, അങ്ങനെ ഒരു കാര്യം.
എന്തായാലും ചേട്ടാ ഈ അറുപത് വർഷം കൃഷി ചെയ്ത എക്സ്പീരിയൻസുള്ള ഒരു കർഷകൻ്റെ തന്നെ ഇങ്ങനെയൊരു അഭിപ്രായം കിട്ടിയാൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച ചേട്ടായിക്ക് ഒരു പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു.
നന്ദി.
Thank you.